ഇന്നില്ലേ നെയ്ച്ചോറും ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അന്നപ്പം ഞാൻ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് കറാമ്പട്ടയും കറാമ്പൂവും രണ്ട് മൂന്ന് ഏലക്കായ ഇട്ട് പിന്നെ അതിലേക്ക് ഇട്ടത് വലിയ ഉള്ളിയാണ്. വലിയ ഉള്ളി നല്ലോണം കൊത്തി അരിഞ്ഞിട്ടുണ്ട്. അത് ആ കൊത്തി അരിഞ്ഞത് ഇട്ടിട്ട് നല്ലോണം വഴറ്റി കൊടുത്തിട്ടുണ്ട് നെയ്യിലിട്ടിട്ട് കേട്ടോ. നല്ലോണം തന്നെ വഴറ്റി കൊടുത്തിട്ടുണ്ട്. അത് വഴറ്റിയതിൻ്റെ ശേഷമാണ് ഞാൻ അതിലേക്ക് നല്ലോണം വഴറ്റിയതിൻ്റെ ശേഷം ഞാൻ അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഇട എടുത്ത പാ ഏതാണോ നമ്മൾ പാത്രം എടുക്കുന്നത് അതിൽ ഒന്നേ മുക്കാൽ പാത്രം വെള്ളമാണ്. ഞാൻ ഈ പാത്രത്തിലാണ് അരി എടുത്തത്. അതുകൊണ്ട് ഈ പാത്രത്തിൽ ഒന്നേ മുക്കാൽ പാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഉപ്പ് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നല്ലോണം തിളച്ച് വന്നതിൻ്റെ ശേഷമാണ് ഞാൻ കുക്കർ അടച്ച് വെച്ചത്. പിന്നെ ഈ നമ്മളെ ഈ ചോറെല്ലാം ഒന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഓ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങേൻ്റെ പകുതി അത് പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ലോണം ഒരു കയ്യിൽ വെച്ചിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നല്ലോണം തിളച്ചതിന് ശേഷം ഞാൻ ഈ അരി ഇരുപത് മിനിറ്റ് പുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വെള്ളം പോകാൻ വേണ്ടി ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചതാണ്. അതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. പിന്നെ ഒന്ന് ചെറുങ്ങനെ ഈ അരി ഇട്ടതിൻ്റെ ശേഷം ചെറുങ്ങനെ ഒന്ന് തിളച്ച് വന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിൻ്റെ ശേഷമാണ് ഞാൻ കുക്കറിൻ്റെ മൂടി ഇട്ടിട്ട് അടച്ച് വെച്ചത് കേട്ടോ. എന്നതിൻ്റെ ശേഷം നല്ലോണം ഇളക്കി കൊടുത്ത് പിന്നെ ഒരു വിസിലാണ് അടിച്ചത്. അതൊക്കെ ഓരോരുത്തരെ കുക്കറിന് അനുസരിച്ചിരിക്കും. എനിക്ക് ഒരു വിസിൽ മതിയായിരുന്നു. ഞാൻ ഒന്നാമത്തത് പുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇരുപത് മിനിറ്റ് ഞാൻ പുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഒരു ഞാൻ സ്ഥിരമായിട്ട് അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അപ്പം ഇനി ബിരിയാണിക്കാണെങ്കിലും എല്ലാം ഇങ്ങനെ തന്നെയാണ് റൈസ് ചെയ്യുക. അപ്പം ഒരു മിനിറ്റ് അല്ല അല്ല സോറി ഒരു വിസിൽ അടിച്ചാൽ തന്നെ ചോറ് നല്ലോണം തന്നെ ആവാറുണ്ട്. പിന്നെ അത് തുറന്നിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റുക ചെയ്യുക. അപ്പോൾ ഞാനൊരു മാ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അത് തുറന്നതിന് ശേഷം ഒരൊറ്റ വിസിലടിച്ചിട്ട് വേഗം തന്നെ തുറന്നിട്ടുണ്ട്. അതിൻ്റെ ആവി പോകുന്നതിന് ഇടയ്ക്ക് തന്നെ മറ്റിങ്ങനെ ചൂട് കിട്ടൂലല്ലോ. അപ്പം വേഗം തന്നെ തുറന്നിട്ടുണ്ട്. ഫുള്ള് അതിൻ്റെ ആ ഇത് പോകാൻ വേണ്ടിയിട്ട് നിന്നിട്ടില്ല. പിന്നെ ഞാൻ വേഗം തന്നെ തുറന്നിട്ടുണ്ടായിരുന്നു കണ്ടോ. അത് നല്ലോണം ഇങ്ങനെ വിടർന്ന് നിൽക്കുന്നുണ്ട്. ആ ചെറുനാരങ്ങേൻ്റെ പകുതിയും ആ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ തന്നെ ചോറ് ഒന്നിനൊന്നിന് പറ്റിക്കിടക്കൂല കേട്ടോ. അതിങ്ങനെ വിട്ട് വിട്ട് നിൽക്കും. അപ്പം നമ്മളെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ചിക്കൻ ഫ്രൈ വേണ്ടേ? അപ്പം ചിക്കനും അതേപോലെ തന്നെ ഞാൻ നല്ലോണം കഴുകി ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വെള്ളമെല്ലാം പോകാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കാറാമ്പട്ട, കാറാമ്പൂ, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടെ ഇട്ട് ഒന്ന് ചെറുങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷമാണ് ഞാൻ വലിയ ഉള്ളി ഇട്ട് കൊടുത്തത് കേട്ടോ. വലിയ ഉള്ളിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിന് എടുക്കാം വേണമെങ്കിൽ. ഒന്ന് ഞാൻ രണ്ടെണ്ണമാണ് എടുത്തത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ എല്ലാം അങ്ങനെ തന്നെ അവരവരെ ഇഷ്ടത്തിനനുസരിച്ച് എരിവ് ചിലർക്ക് കൂടുതൽ വേണ്ടി വരും, ചിലർക്ക് അതിന് വേണ്ടിയിട്ട് എരിവ് കുറവ് മതിയാവും. അന്നപ്പോൾ മുളക് പൊടിയൊക്കെ നമ്മളതിൽ കണക്ക് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് എരിവ് കൂടുതലായിരിക്കും. പിന്നെ അത് നല്ലോണം ഒന്ന് ആയതിൻ്റെ ശേഷം ഞാൻ അതിലേക്ക് തക്കാളി ഇട്ടിട്ടുണ്ട് കേട്ടോ.
തക്കാളി ഇട്ടതിന് ശേഷം നല്ലോണം തന്നെ വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് അത് അടച്ച് അടച്ച് വെക്കാം പാത്രം. എന്നാൽ നല്ലോണം പിന്നെ തുറക്കുമ്പോൾ നല്ലോണം ഒന്ന് ഇങ്ങനെ എല്ലാം ഒന്ന് ഒതുങ്ങിയിട്ടുണ്ടാവും. പക്ഷേ ഞാൻ അടച്ച് വെച്ചിട്ടില്ല. പിന്നെ രണ്ടാമത്തതെന്ന് പറയുകയാണെങ്കിൽ അടച്ച് വെച്ചിട്ടില്ലെങ്കിൽ അതിലേക്ക് എന്തെങ്കിലും പൊടികൾ ഇട്ട് കൊടുത്താൽ മതി. മുളക് പൊടിയൊക്കെ ഇടുന്ന സമയത്ത് വേഗമായി കിട്ടും. ഇത് ഒറ്റയ്ക്കാവുന്ന സമയത്ത് അത്ര പെട്ടെന്ന് അങ്ങോട്ടായിട്ട് വരില്ല കേട്ടോ. അപ്പം അതിലേക്ക് ഞാൻ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഞാൻ മൂന്ന് സ്പൂൺ ഇട്ടിട്ടുണ്ട്. പക്ഷേ അധികം എരിവൊന്നുമില്ല കേട്ടോ. ഞാൻ ഈ നമ്മളെ ഈ സാധാ മുളകും പിന്നെ എരിവില്ലാത്ത മുളകില്ലേ അതും കൂടെ കൂട്ടി കഴിഞ്ഞ് പൊടിപ്പിച്ചതാണ് കേട്ടോ. അതും അതേപോലെ തന്നെ നല്ലോണം വഴറ്റി വന്നിട്ട് ആണ് ഞാൻ ഈ ചിക്കൻ ഇട്ട് കൊടുത്തത്. ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ വെള്ളം. ആ വെള്ളമാണ് അതിലേക്ക് ഒഴിച്ച് കൊടുത്തത്. പിന്നെ ഞാൻ മറ്റേതിട്ടത് എന്താണെന്നറിയോ, അത് കുരുമുളകും ഈ പൊടിക്കുന്ന കൂടെ ഞാൻ രണ്ട് മൂന്ന് ഏലക്കായും കൂടെ പൊടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഗരം മസാലയിൽ ഏലക്കായ് കുറവായത് കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് മറ്റേ ഞാൻ ഗരം മസാലയിൽ തന്നെ കുറച്ച് കൂടുതൽ ഇടാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം എന്തോ ഞാൻ ഏലക്കായ് കുറച്ച് കുറവായപ്പോൾ ഏലക്കായിൻ്റെ ടേസ്റ്റും ഇങ്ങോട്ട് വന്നില്ല. അപ്പം നമ്മളെ ചിക്കൻ കറിയും നെയ്ച്ചോറും റെഡിയായി. ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ എല്ലാവരും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.